ഞാനിപ്പോൾ ഒരു ഷോപ്പിലേക്ക് വന്നേക്കാണ്. ഈ ഷോപ്പിൽ ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൂടുതലും വിൽക്കുന്നത്. കർഷകർ കൊണ്ടുവരുന്ന, അവരുടെ വീടുകളിൽ തയ്യാറാക്കി കൊണ്ടുവരുന്ന നെയ്യ്, അങ്ങനെ മറ്റ് പല സാധനങ്ങളും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഈ കട ഉടമ, ഈ കട നടത്തുന്ന ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ എത്ര വർഷം പ്രവാസിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്?
ഞാൻ പുറത്ത് 17 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. സ്പെയിനിലായിരുന്നു. അപ്പോൾ ഈ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പോകാൻ പറ്റിയില്ല. അങ്ങനെ വന്ന് വീട്ടിലിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പിൻ്റെ കാര്യം ശിവരാമേട്ടൻ പറഞ്ഞു. അങ്ങനെ ഇത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തൽക്കാലം ഇപ്പം ഇങ്ങനെ ഇവിടെ കൂടിയേക്കാണ്.
ആ, ഇത് കൂടാതെ കൃഷി ഇല്ലേ?
ആ, കൃഷിയുണ്ട്. കൃഷി വീട്ടിൽ അത്യാവശ്യം അത് വൈഫ് ചെയ്യും.
ആ
പിന്നെ ഞാനും ഈ അവധി ദിവസങ്ങളിലൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യും.
ആ
അങ്ങനെ വീട്ടിൽ ഇവിടെ കോട്ടയിലാണ് വീട്, പനമ്പള്ളി കോളേജിൻ്റെ അടുത്ത്.
ഈ ഷോപ്പിലുള്ള ഐറ്റം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് പറഞ്ഞാലേ.
ഇവിടെ നമ്മൾ ഈ ജൈവ സാധനങ്ങൾ ഇവിടെ കൊടുക്കണേ.
ആ
ജൈവമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ ഈ ചാമ, വരക്, കുതിരവാലി, പിന്നെ അതുപോലെ തന്നെ തിന, യവമരി, പിന്നെ സീഡുകൾ.
ആ ഉം, ഉം,
ഇപ്പോൾ ആൾക്കാർ കഴിച്ചു തുടങ്ങി സീഡുകൾ, ഈ ചണവിത്ത്, പിന്നെ ചിയ സീഡ്, സൺഫ്ലവർ സീഡ്, അങ്ങനെ കുറേ സീഡുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഇവിടെ ഞങ്ങൾ നാടൻ സാധനങ്ങൾ വാളംപുളി, കൊടപ്പുളി, അത് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം.
ആ
ഈ വാളംപുളി, പിന്നെ കൊടപ്പുളിയൊക്കെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത്.
അപ്പോൾ എല്ലാ കർഷകരുടെയും ഉൽപ്പന്നങ്ങളും ഇവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലേ?
ആ, ഇവിടെ തരുന്നുണ്ട്, വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പിന്നെ അതുപോലെ നാടൻ മോര്, അതുപോലെ ആ വെച്ചൂര് പശുവിൻ്റെ നെയ്യ്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ്, നാടൻ സാധനങ്ങൾ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നത്.
വെച്ചൂര് പശുവിൻ്റെ നെയ്യില്ലേ ഇവിടെ? ആ ആ ആ
അങ്ങനെ നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ
കാരണം നമ്മളുടെ പരിസരത്തുള്ള ആളുകളുടെ ഇന്ന് വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ നമ്മൾ കൊടുക്കണം.
ആ നല്ല ശുദ്ധമായ.
അത് ശുദ്ധമായിട്ടുള്ളത്.
ആ
പിന്നെ നാടൻ തേൻ, ചെറുതേൻ കൊടുക്കുന്നുണ്ട്. നാടൻ തേൻ എന്ന് പറഞ്ഞാൽ ഈ പെട്ടി വെച്ചിട്ടുണ്ടാക്കുന്ന തേനാണ്. അത് നമ്മുടെ ചായ്പൻകുഴി മലയിൽ അവിടെ പെട്ടി വെച്ചിട്ടാണ് ഇത് തേൻ ഉണ്ടാക്കണത്. അവിടെ നിന്ന് ഒരു ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് തരുന്നു. അത് നാടൻ തേൻ കൊടുക്കണം. അതുപോലെ തന്നെ ചെറുതേൻ നമ്മുടെ ഇവിടെ വീടുകളിൽ പല വീടുകളിൽ ഇങ്ങനെ ചെറുതേൻ ഉള്ളത് ഇവിടെ കൊണ്ടുവന്ന് തരണം. അത് പുട്ടുപൊടി, സ്റ്റീംഡ് പുട്ടുപൊടി.
ആ, പുട്ടുപൊടി ഉണ്ട്.
പിന്നെ ഇത് തവിടോട് കൂടിയ അരി, അതാണ് അങ്ങനെ ആ കളറ്.
അതേ മഞ്ഞ കളർ ഇത് മറ്റേ. ആ, ഓ, അത് ശരി. പുട്ടുണ്ടാക്കുമ്പോൾ അതെങ്ങനെ നിൽക്കും?
അത് പുട്ടുണ്ടാകും നല്ല ഈ സോഫ്റ്റായിരിക്കും.
പിടിച്ച് പിടിച്ച് നിൽക്കും അത്.
ഇല്ല, എപ്പോഴും നല്ല സോഫ്റ്റായിരിക്കും.
എത്രയാണ്?
അതിനാണ് 65 രൂപ ഒരു കിലോ.
അര കിലോൻ്റെ ഇല്ലേ?
അര കിലോത്തിൻ്റെ ഇല്ല, അത് ഒരു കിലോത്തിൻ്റെ.
പ്ലാസ്റ്റിക് വേണ്ട. ആ ആ പേപ്പർ.
മോര് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആ മോരിപ്പോൾ ഇവിടെ സ്ഥിരം മാഷ് ഇവിടെ കൊണ്ടുവരാറുള്ള കൃഷ്ണൻ മാഷ്.
ആ.
ഇവിടെ കോട്ട ശാസ്താംകുന്ന് അവിടെയാണ് വീട്.
ആ.
അവിടെ വെച്ചൂര് ബസ്സിൻ്റെ മോര്.
മാഷേ നമസ്കാരം.
അല്ല, ഇത് നമസ്കാരം. ഇത് നാടൻ പശു വെച്ചൂർ പശുവിൻ്റെ മോരാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഒരു 6-7 വർഷമായിട്ട് ഇവിടെ കൃഷിഭവനിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ. ആ.
ഇപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തൊരു ടീച്ചറാണ്. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഒഴിവുകാല പരിപാടിയാണിത്.
ആ.
അപ്പോൾ ബാക്കി വരുന്ന പാലിങ്ങനെ മോരാക്കി സ്ഥിരം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേക സ്വാദുള്ളൊരു സാധനമാണിത്.
അതല്ലേ?
സാധാരണ മോരല്ല. അതുകൊണ്ട് തന്നെ കൊണ്ടുപോയവർ വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ. ഇത് മാഷ് കൊണ്ടുവന്ന മോരാണത്. ചേട്ടാ, ഈ തൈ ഏതിൻ്റെ?
ഇത് റംബുട്ടാൻ, മലേഷ്യൻ റംബുട്ടാൻ.
റംബൂട്ടാൻ അല്ലേ?
ആ ആ പിന്നെ അതുകൂടാതെ നമുക്ക് ഈ സൈഡിൽ മൊത്തം വളങ്ങളാണ്.
ആ. ആ, അവിടേക്ക് എന്ത് വളമാണല്ലേ?
ആ വളങ്ങൾ, ജൈവ വളങ്ങൾ. ആ ജൈവ വളങ്ങൾ.
ആ.
പിന്നെ ഇനോക്കുലം എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മളെ വേസ്റ്റ് ബിന്നിൽ ഇടുന്ന ഒരു ഇതാണ്, പൊടിയാണത്.
ആ. ആ. ആ.
ആ പൊടി ഇടുമ്പോൾ നമ്മൾ ഈ വളം, ഈ വേസ്റ്റ് വളമായിട്ട് കിട്ടും നമുക്ക്, ജൈവ വളങ്ങളായിട്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന തൈ റംബൂട്ടാൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് ജാതി, അങ്ങനെ മറ്റ് പല വൃക്ഷ തൈകളെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ അതുകൂടാതെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ജൈവ വളങ്ങൾ, ചാണപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ അതുപോലെ കുമ്മായം, ഇങ്ങനെയുള്ള ജൈവ വളങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അതുകൂടാതെ ഈ വേസ്റ്റ്, നമ്മുടെ വീടുകളിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, ഈ ജൈവ വേസ്റ്റ്, അത് നമുക്ക് ഇതേ പൊടിയുണ്ട്, ഇനോക്കുലം എന്ന് പറഞ്ഞൊരു പൊടിയുണ്ട്. ആ പൊടി ഇട്ട് കഴിയുമ്പോൾ അത് വളമായിട്ട് തരും. ആ വളം നമുക്ക് പച്ചക്കറിക്കോ അങ്ങനെയുള്ള ഇതിനൊക്കെ ഇടാനായിട്ട് പറ്റിയ ഇതാണ്. അതിപ്പോൾ ഇവിടെ ഇനോക്കുലം ആ പാക്കറ്റിൽ ഇരിക്കുന്നത് ഇനോക്കുലമാണ്. അതുപോലെ തന്നെ മറ്റ് ജൈവവളങ്ങളല്ലാതെ ഉണ്ട്. കൂടാതെ ഈ തെങ്ങിനിടുന്ന പാംസും പറഞ്ഞിട്ട് ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെങ്ങ് ഈ ഇല കൊഴിച്ചിൽ, അല്ല ഈ ഇല കരിച്ചിലുണ്ട് തെങ്ങിൻ്റെ പട്ട, അത് അതുപോലെ തന്നെ ഈ കൂമ്പ് ചീച്ചിൽ, അതിനുള്ള എല്ലാത്തിനും പറ്റിയൊരു മരുന്നാണ് ഈ പാംസും എന്ന് പറഞ്ഞത്. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ജൈവവളങ്ങളൊക്കെ ഉണ്ട് ഇത്. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അങ്ങനെയുള്ള വളങ്ങൾ ഉണ്ട്. പിന്നെ കുമ്മായം, അങ്ങനെയുള്ള ജൈവ വളങ്ങളുണ്ട്.
പിന്നെ നമുക്ക് ഇവിടേക്ക് വരുന്ന ഒരു വഴിയും ഈ കറക്റ്റ് ഈ സ്പോട്ട് പറയുകയാണെങ്കിൽ അതും അതുകൂടാതെ നമ്മളുടെ ചേട്ടൻ്റെ നമ്പറും കൂടി ഒന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ആവശ്യമുള്ളവർ ഇവിടെ വന്നും മേടിച്ചോട്ടെ.
ആ ആ ആ ആ ആ ഉവ്വ്. ആ ആ ആ ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചാലക്കുടി മുനിസിപ്പാലിറ്റി തൊട്ട് ഇവിടെ ഈ സൈഡിൽ കൃഷിഭവനുണ്ട്.
ആ
കൃഷിഭവന് തൊട്ടുള്ള കടയാണ് ഈ പറഞ്ഞത്.
ആ
അപ്പോൾ കൃഷിഭവൻ്റെ കെയർ ഓഫിലാണ് ഇത് ജൈവ കർഷക സമിതി ആണ് ഇത് നടത്തണത്.
ആ ആ
ഈ ജൈവ കർഷക സമിതിയുടെ പ്രസിഡൻറ്റ് ഇവിടെ ശിവരാമേട്ടൻ, അലുവ ജംഗ്ഷനിൽ വീടുള്ളത് ശിവരാമേട്ടനാണ്. സെക്രട്ടറി ഇവിടെ സുരേഷ് പറമ്പിക്കാട്ടിൽ.
ആ
ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ജൈവ കർഷക സമിതി ഞങ്ങൾ നടത്തണത്.
ആ
അപ്പോൾ അത് ഞാൻ എന്നോട് നടത്താൻ പറഞ്ഞു, ഞാൻ നടത്തണം, ഷോപ്പ് നടത്തണം.
ഈ ഷോപ്പ്. ആ
അപ്പോൾ അങ്ങനെയുള്ള ഇതാണ്.
എപ്പോൾ വന്നാലും സാധനങ്ങളുണ്ടാവോ?
സാധനങ്ങളൊക്കെ എല്ലാം എപ്പോഴും ഉണ്ടാവും.